ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ എന്റെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ കുത്തിയിട്ടേക്കും. ഞാൻ എണീറ്റ് പല്ല് തേച്ച് സിയാമോളും പല്ല് തേച്ച് പല്ല് വരുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ നിന്നും വരുന്നുണ്ട്, മുകളിലും താഴെ നിന്നും രണ്ടെണ്ണം വീതം വെച്ച് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും പല്ല് തേച്ച് ഞാൻ ചായ കുടിച്ച് സിയാമോൾക്ക് ബിസ്ക്കറ്റ് കൊടുക്കുവാണ്. അപ്പം ഞാൻ അപ്പം കുത്തിയിട്ടുമ്പം കുറച്ച് നൂറാക്കുമ്പോൾ എടുക്കാം. എന്നിട്ട് ഇപ്പം വലിയ ജോലിയൊന്നുമില്ല, അതൊക്കെ കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ ഇവിടെ ഒതുക്കലാണ് ഇനി പണി. ഇവിടെയല്ല, ഇവിടെ ഒതുക്കലാണ്. ചുമ്മാ ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ ആവശ്യമുള്ളത് മാത്രം ഇവിടെ ഉണ്ട്.
അപ്പം ഇങ്ങനെയാണ് ഞാൻ ഒതുക്കി വെച്ചേക്കുന്നത്. ഇപ്പം തൽക്കാലം ഒതുക്കി വെച്ചേക്കുന്നത്. പിന്നെ ഇതിൻ്റെ കവറൊക്കെ മാറ്റും കേട്ടോ. അത് കഴിഞ്ഞ് സിയാമോള് ഭയങ്കര കുറച്ച് ബഹളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സിയാമോളായിട്ട് കുറച്ച് കളിച്ച് ഇനിയും ഒതുക്കാനൊക്കെ ഉണ്ട്. അപ്പം ബിസ്ക്കറ്റ് കൊടുത്തോണ്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. വാക്കറി ഇടയ്ക്ക് നല്ലപോലെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് നടക്കത്തില്ല. ഇടയ്ക്ക് എടുക്കണോ എടുക്കണോ എന്ന് പറഞ്ഞ് പുറകെ നടക്കും. പക്ഷെ കുറച്ച് നടന്നാലല്ലേ നടക്കാൻ പഠിക്കത്തുള്ളൂ എന്ന് വിചാരിച്ച് ഇപ്പോഴാണ് ഞാൻ വാക്കർ മേടിച്ചു കൊടുത്തത് കേട്ടോ. പത്താം മാസം ആവുന്ന ടൈമിലായിരുന്നു മേടിച്ചു കൊടുത്തത്. അങ്ങനെ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റൊക്കെ ഇപ്പം ചിലപ്പോൾ തന്നെയൊക്കെ തിന്നും. പക്ഷെ എന്നാലും നമുക്കൊരു പേടിയല്ലേ വായിലെങ്ങാനും പോയാലോന്ന്. അങ്ങനെ സിയാമോക്ക് ഇങ്ങനെ പകുതി ബിസ്ക്കറ്റൊക്കെ ഫുള്ളും കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും കുറച്ച് ഒതുക്കാനുണ്ടായിരുന്നു. ഈ കുറച്ച് തുണിയൊക്കെ ആ സോഫയിൽ നിന്നെടുത്ത തുണി കസേരയിലോട്ട് എടുത്ത് വെച്ചായിരുന്നു. അപ്പം അതൊക്കെ മടക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനതൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹാളൊക്കെ ഒതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് സിയാമോളെ കുളിപ്പിച്ച് ഇതാക്കാണ് കേട്ടോ. അപ്പം ഞാൻ എണ്ണ വെച്ച് കൊടുക്കാൻ പോവാണ്. ഞാനാണെങ്കിലേ ഇക്കയുടെ വീട്ടിലാകുമ്പോൾ എണീറ്റ ഉടനെ കുളിപ്പിക്കും കേട്ടോ. ഇവിടെ ആയതുകൊണ്ട് കാശ് പീസിനെ കുളിപ്പിക്കുന്നതാണ് ഉമ്മച്ചി ആ പാത്രം ഒതുക്കിയാൽ കുളിപ്പിക്കാനുള്ളത്. പിന്നെ കുറേ പേര് ചോദിച്ചു എന്തിനാ രാവിലെ കുളിപ്പിക്കുന്നത്, എന്തിനാ രാവിലെ കുളിപ്പിക്കുന്നതെന്ന്. അപ്പം ഇവർ പാമ്പ് മുള്ളി കിടക്കുമായിരിക്കുമല്ലോ. ഓൾറെഡി അവർ പാമ്പർ വെച്ച് രണ്ട് പാമ്പർ രാത്രി മാറുമെങ്കിലും പാമ്പർ വെച്ചിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അത് കുതിർന്ന് വെള്ളം നമുക്കും ഇപ്പോൾ ഒരു പാഡ് വെക്കുവാണെങ്കിലും
കുതിരുമ്പം നമുക്കൊരു ഇറിറ്റേഷൻ അല്ലേ, അപ്പോൾ അവർക്കും ഇറിറ്റേഷനാണ്. ഒന്നാമത് സിയാമോൾക്ക് മറ്റേ ഡയപ്പറിൻ്റെ റാഷസ് ഒക്കെ വന്നതല്ലേ, അപ്പോൾ അതൊക്കെ മാറിയത് ഞാനിങ്ങനെ കുളിപ്പിക്കാൻ തുടങ്ങിയതൊക്കെ കൊണ്ടാണ്. നമ്മൾ നമ്മൾ കെയർ ചെയ്യുന്ന അനുസരിച്ചിരിക്കും അവരുടെ ഓരോരോ കാര്യങ്ങൾ. അപ്പം ഞാൻ വിചാരിച്ച രാവിലെ കുളിപ്പിക്കുന്നൊരു നല്ല ശീലവുമാണല്ലോ. വലുതാകുമ്പം കുളി കുളിയുടെ കാര്യത്തിൽ മടി പിടിക്കാതെ രാവിലെ തന്നെ കുളിച്ചോളും. തണുപ്പുണ്ടെന്നും പറഞ്ഞ് കുളിക്കാതിരിക്കത്തില്ല. ചില പിള്ളേരൊക്കെ ഇല്ലേ മടി പിടിച്ചിരിക്കുന്നത്, അതപ്പം അതേപോലെ ആവത്തില്ലല്ലോ എന്നാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ കുളിപ്പിക്കുന്നത്. പിന്നെ ഞാനും അങ്ങ് എണ്ണ വെച്ചേക്കാന്ന് വിചാരിച്ച്. ഞാനിപ്പം ഹെയർ കെയർ തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പം ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ എണ്ണ വെച്ചിരിക്കും. അപ്പം ഞാൻ സിയാമോളെ കുളിപ്പിക്കുമ്പോൾ തന്നെ, കുളിപ്പിക്കാൻ സിയാമോൾക്ക് എണ്ണ തേക്കുമ്പോൾ തന്നെ ഞാൻ ഓൾറെഡി എണ്ണ വെക്കും. ചിലപ്പോൾ രാവിലെയൊക്കെ അങ്ങനെയാണ്. അതാകുമ്പോൾ നമ്മുടെ തലയിലിരിക്കുമല്ലോ. ചിലപ്പോൾ ഞാൻ സിയാമോള് പണ്ടൊക്കെ എങ്ങനെയാണെന്നറിയാമോ, സിയാമോള് ഉറങ്ങുമ്പോൾ ആ ടൈമിൽ പെട്ടെന്ന് എണ്ണ വെച്ച് പോയി കുളിക്കുകയാണ്. പിന്നെ എൻ്റെ മുടിയൊന്നും കെയർ ചെയ്യാനൊന്നും എനിക്കത്ര ടൈമൊന്നും കിട്ടിയില്ല. പെട്ടെന്ന് ആ ഉറങ്ങുന്ന ടൈമിലല്ലേ നമുക്ക് കുളിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. ഞാൻ എണ്ണ വെക്കുമ്പോൾ ഭയങ്കര കരച്ചിൽ, അത് വാക്കറിട്ട് ഭയങ്കര ചിരി, ആദ്യം ചിരിയും കളിയൊക്കെ ആയിരുന്നു, പിന്നെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ കളിച്ചിട്ടൊക്കെയാണ് വെള്ളം ചൂടാക്കാൻ വെച്ചത്. ചൂടുവെള്ളത്തിലേ കുളിപ്പിക്കത്തുള്ളൂ. വൈകിട്ടും ചൂടുവെള്ളത്തിലാണ് മേല് തേപ്പിക്കുന്നത്. അങ്ങനെ ഉമ്മച്ചി ചൂടുവെള്ളമൊക്കെ വെച്ചെന്ന് പറഞ്ഞാൽ വന്നു. എൻ്റെ മുടിയാണെങ്കിൽ അന്ന് എന്നാലും കൊഴിയുന്നുണ്ട് കേട്ടാ, കുറച്ചേ ഉള്ളൂ. ഞാൻ പ്രസവിച്ച ആ ടൈമിൽ അത്ര കൊഴിയുന്നില്ലായിരുന്നു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ നല്ലപോലെ കൊഴിയാൻ തുടങ്ങി, ഒട്ടും ഇല്ലാതായി. പിന്നെയും ഞാൻ കാച്ചിയ എണ്ണ വെക്കാൻ തുടങ്ങിയപ്പം മുടി കൊഴിച്ചിൽ കുറച്ച് കുറഞ്ഞ് പിന്നെ മുടി വളരാനും തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഇക്കായി എണീറ്റ് ഇക്കായി എണീറ്റ് പല്ല് തേച്ച് പല്ല് തേച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ കഴി കഴിച്ചിട്ട് കുളിച്ചിട്ട് ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകണമായിരുന്നു. പുട്ടും ബീഫ് കറിയായിരുന്നു കഴിക്കാൻ വേണ്ടി. അങ്ങനെ പിന്നെ എനിക്ക് ഈ മുറിയും കൂടെ കുറച്ച് ഒതുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ആ മുറി ഒതുക്കാമെന്ന് വിചാരിച്ച് ഇക്ക പല്ല് തേക്കുന്ന ആ ടൈം കൊണ്ട് പിന്നെ ഞാൻ അവിടെ ഒതുക്കാൻ തുടങ്ങി. ഫുൾ അലങ്കോലമാണ്. അപ്പോൾ ഒന്ന് ഒതുക്കണം, ഇവിടേക്കൊന്ന് ഒതു ക്യാമറ വെക്കാനൊരു സ്പേസ് ഇല്ല.
ഇക്ക കടയിൽ പോയിട്ട് വന്നു. കുറച്ച് കഴിയുമ്പോ പെഡിക്യൂർ ചെയ്യണം എനിക്ക്. സാധനമേ മേടിക്കണം കുറച്ചും കൂടെ അത്യാവശ്യ സാധനങ്ങൾ. അപ്പം അതിൻ്റെ നമ്മൾ ഒതുക്കുമ്പോൾ ഓർക്കത്തില്ല, അയ്യോ അതില്ല അതില്ല അത്. അപ്പം അതൊക്കെ ലിസ്റ്റ് എഴുതി വെക്കാൻ പറഞ്ഞു. അപ്പം ഞാനത് എഴുതുമായിരുന്നു. പിന്നെ എനിക്ക് ചീപ്പിൻ്റെ കാര്യം, ഇത് ചീപ്പി വെക്കണമെന്ന് പറഞ്ഞു. അപ്പം പുതിയൊരു ചീപ്പ് വേണം. കുറച്ചൊരു കമൻറ്റ് ചെയ്തായിരുന്നു ഇവിടുത്തെ ഫങ്ഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോഴേ. ആ എൻ്റെ ഇക്കയുടെ കല്യാണം തന്നെയാണ്. അപ്പം സ്വന്തം ബ്രദറ്. അപ്പം ഇക്ക ഇന്ന് വരും, ഞായറാഴ്ച വരും. ഗൾഫിലാണ്, സൗദി സൗദിയിലാണ് തോന്നുന്നു, ആ സൗദിയിൽ. അപ്പോൾ ഇന്ന് വന്ന് ഇവിടെ എത്തി. അപ്പം എറണാകുളത്ത് എന്തോ പർച്ചേസും കാര്യങ്ങളുമായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ എന്തുവാ, ആ ഈ ചാനൽ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. എനിക്ക് ഇവിടെ നോക്കണം ഇവിടെ നോക്കണമെന്ന് അറിയത്തില്ല. ഞാൻ ഇങ്ങോട്ട് നോക്കുമ്പോൾ എൻ്റെ മുഖം കാണാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് നോക്കി സംസാരിക്കുന്നതെന്ന് തോന്നില്ലേ. പിന്നെന്തുവാ, ആ ഇക്ക ഒന്ന് പുറത്തോട്ട് പോയി എണീറ്റ് ഞങ്ങൾ ഫുഡ് കഴിച്ചു. പുട്ടും കറിയും ബീഫ് കറിയും കൂടെ കഴിച്ച്. അപ്പം ഉമ്മച്ചിക്ക് ഒന്ന് മസാല കൂട്ട് മേടിക്കണം. അപ്പം ഇക്ക കടയിൽ പോയിട്ട് പിന്നെന്താ പുറത്തോട്ട് പോയി വരും. പുറത്ത് മഴ ആയതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. ഞങ്ങൾക്കും കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, ഇപ്പോൾ പോകാൻ പറ്റത്തില്ല. അപ്പം ഇവിടെ ഒതുക്കാന്ന് ഞാൻ വിചാരിച്ചു, മഴ പെയ്യുന്നവരെ. അതിനിടയ്ക്ക് എനിക്കൊന്ന് കുളിക്കണം. അപ്പം ഇവിടെ ഈ മുറിയും കൂടെ ഒന്ന് ഒതുക്കാനുണ്ട്. ആ മുറി പയ്യെ പയ്യെ നമുക്ക് ഒതുക്കാം. ഇത്ര ദിവസം ഉണ്ടല്ലോ, അടുത്ത ആഴ്ച ജനുവരി ഇരുപത്തി ആറിനാണ് കല്യാണം. അപ്പം ഒരു വ്യാഴാഴ്ചക്കുള്ളിലൊക്കെ ഒതുങ്ങിയിരിക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് പണിയൊന്നും ഇല്ലല്ലോ. ലാസ്റ്റ് ഒന്ന് തുടച്ചാൽ മാത്രം മതി, ഒതുക്കലും പറക്കലും ഇല്ല, ഒന്ന് തുടച്ചാൽ മതി. അപ്പം എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ വേണം കേട്ടോ എൻ്റെ ഇക്കാക്കും. ഇക്കയുടെ പെണ്ണിൻ്റെ പേര് സെമീന എന്നാണ്, ഇക്കയുടെ പേര് ഹാസിബ് എന്നാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണം. പിന്നെ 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 എന്തിനാ നമുക്ക് ഒതുക്കാം.
അങ്ങനെ മിക്ക പണിയും കഴിഞ്ഞ് ഞങ്ങൾ ഒരുങ്ങിക്കാൻ വന്നപ്പോൾ സിയാമോൾ എണീറ്റായിരുന്നു. പിന്നെ ഞാൻ പോയി കുളിച്ചിട്ട് ഞങ്ങളെല്ലാം ഒരുങ്ങി ഇറങ്ങി കേട്ടോ. ഞങ്ങൾ പക്ഷെ ഉറങ്ങി ഇറങ്ങിയപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞ്. ഞാൻ എന്റേത് ഇക്കയുടെ ബനിയനും പിന്നെ ഉമ്മച്ചി എനിക്കൊരു പാൻറ്റ് തന്നായിരുന്നു, അതും കൂടെയാണ് ഇട്ടത്. വലിയ പാൻറ്റായിരുന്നു, കുറച്ച് മടക്കിയൊക്കെ വെച്ച് ഇതാക്കി. പിന്നെ ഞങ്ങൾ ആദ്യം പോയത് ഇക്കാക്ക് അല്ല കുഞ്ഞിൻ്റെ ഒരു ഷൂ ഇല്ലേ, ഒരു രണ്ട് ഷൂ ഉണ്ടായിരുന്നു കല്യാണത്തിന് വേണ്ടി എടുത്തത്. അതിൽ ഒരു ഒരെണ്ണം ലൈറ്റ് കത്തുന്നില്ല. എൻ്റെ മൂത്താപ്പാടെ മോൻ്റെ കടയിൽ തന്നെ അന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു. അപ്പം ആ കട അവളും പറഞ്ഞ് ബില്ലും ഇതും കൂടെ കൊണ്ടുവന്നാൽ മതി മാറിത്തരുമെന്ന് പറഞ്ഞു. പിന്നെ മാറിത്തന്നില്ല, ലൈറ്റ് ശരിയാക്കി തന്നു. വേറൊരു നല്ല ഇതിൻ്റെ ലൈറ്റ് ശരിയാക്കി തന്നു. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചിറങ്ങിയിട്ട് ഇക്കാക്ക് കല്യാണത്തിന് ഷർട്ട് എടുത്തിട്ടില്ലായിരുന്നു. അപ്പം അത് മേടിക്കാൻ വേണ്ടി പോയി ഞങ്ങൾ. അവിടെ നിന്ന് ആ മുല്ലക്കൽ തന്നെയാണ്. മുല്ലക്കൽ ഒന്ന് കുറച്ച് കറങ്ങണം. എൻ്റെ സാരിയോട് ഞാൻ സാരിയാണ് ഉടുക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ സാരി ഉടുക്കാൻ പോണത് കല്യാണത്തിനൊക്കെ. അല്ലാതെ ഞാനിങ്ങനെ ഓണത്തിനൊക്കെ സെറ്റ് സാരി ഒരു വട്ടം ഉടുത്തിട്ടുണ്ട്. അല്ലാതെ സാരിയൊന്നും ഞാൻ ഉടുത്ത് നടന്നിട്ട് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഇക്കയുടെ കല്യാണത്തിന് സാരിയാണ് ഉടുക്കുന്നത്. അപ്പം അതുമായിട്ട് മാച്ചിങ് കളർ വേണം. സെയിം കളറ് വേണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല, പക്ഷെ അതുമായിട്ടുള്ള ഒരു മാച്ചിങ് കളർ വേണം. സിയാമോക്ക് വേറെ ഏതോ ഒരു കളറാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് ഞാനുമായിട്ട് മാച്ചിങ് ഒക്കെ ആയിരിക്കും തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ മുല്ലക്കയിൽ ഫസ്റ്റ് രണ്ട് മൂന്ന് കടയിൽ കയറിയിട്ടാണ് എടുത്തത്. അപ്പം എല്ലാം ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് സിയാമോക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഉറങ്ങി പെട്ടെന്ന് എണീറ്റല്ലോ, അപ്പോഴല്ലേ ഞങ്ങൾ ഇറങ്ങിയത്. പിന്നെ കുറേ കുറേ ഒന്നും അലഞ്ഞില്ല, എന്നാലും രണ്ട് മൂന്ന് കടയിൽ കയറി ഷർട്ടും ഒരു ഷർട്ടും ഒരു പാൻറ്റും കൂടെ എടുത്തിട്ട് ഇറങ്ങി ചേച്ചി. പിന്നെ എന്തുവാ, ആ ആദ്യം ബാക്ക് ടു നയൻറ്റീസിൽ ആദ്യം ഒരു ഷർട്ടൊക്കെ ഇട്ട് നോക്കിയത്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഇക്ക പറഞ്ഞു ഇതൊന്നും കല്യാണത്തിന് ഇടാനൊന്നും പറ്റ പറ്റത്തില്ല, പുറത്തോട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഡ്രസ്സായിരുന്നു. എനിക്ക് എനിക്കത് ഇഷ്ടപ്പെട്ടായിരുന്നു, എനിക്കത് ചേരുന്നുണ്ടായിരുന്നു. പക്ഷെ ഇക്കാക്കും ഇഷ്ടപ്പെട്ട സാധനം, പക്ഷേ കല്യാണത്തിന് ഇടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അതവിടെ വെച്ച്. പിന്നെ ഞങ്ങൾ വേറൊരു കടയിൽ പോയി വേറൊരു കടയിൽ പോയി അങ്ങനെ എടുത്ത് അവിടെ ഒരു കടയിൽ നിന്നൊരു ഷർട്ടും പിന്നെ ഈ കടയിൽ നിന്ന് ലാസ്റ്റ് പിന്നെയും വന്നിട്ട് ഒരു പാൻറ്റും എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ചാനൽ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അവിടെ ചെന്നപ്പോൾ സിയാമോൾ അവരെയൊക്കെ വിളിച്ച് ഏ ഏ ഏ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുവാണ്. പക്ഷെ നമ്മുടെ വീട്ടുകാരെ കാണുമ്പോൾ ഭയങ്കര കരച്ചിലുമാണ്. ഇനി
എൻ്റെ ഇക്ക വരുമ്പോൾ, ബ്രദറെ വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ആദ്യമായിട്ട് കാണുന്ന കൈ ചെല്ലുവോ കരച്ചിലാണോന്നൊന്നും അറിയത്തില്ല. വന്നിട്ട് വേണം അറിയാൻ വേണ്ടി. അപ്പം അവർ വൈകിട്ട് വരുമെന്നൊക്കെയാണ് പറഞ്ഞത്. ഈ ഷർട്ടിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആദ്യം ഇട്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പിന്നെ പാൻറ്റും ഷർട്ടും കൂടെ എടുത്തുകൊണ്ട് വന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ വേറൊരു കടയിൽ പോയി അവിടെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു കണ്ണാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ കുറേ മിറർ വീഡിയോയും സെൽഫിയൊക്കെ എടുത്ത്. പിന്നെ വൈകിട്ട് വന്ന് ഇക്കാണെങ്കിൽ പുറത്തോട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ പോയായിരുന്നു. അപ്പം ഞാൻ ദേ ബാക്കി പണിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അത് അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഫോണിൽ സ്റ്റോറേജ് ഇല്ലായിരുന്നു. അപ്പം എനിക്ക് ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം അത് പക്ഷെ വൈകിട്ടും തീർന്നില്ല കേട്ടോ, പിറ്റേ ദിവസമാണ് തീർന്നത്. ഞാനിത് ഞായറാഴ്ച എടുത്ത വീഡിയോ തിങ്കളാഴ്ചയാണ് എഡിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തിങ്കളാഴ്ച അത് ഫുള്ള് വർക്ക് കഴിഞ്ഞത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ വരുമ്പോൾ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മറ്റേ ബെൽ ബട്ടൺ അമർത്തി ഓളിൽ നിൽക്കിയാൽ മതി, അപ്പം കാണാൻ പറ്റും. അപ്പം ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.